എത്ര പ്രാർത്ഥിച്ചിട്ടും ഫലം ലഭിക്കുന്നില്ലേ? ഇങ്ങനെ പ്രാർത്ഥിക്കുക. ആദ്യമേ ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുക. പിന്നീട് നമ്മുടെ ഓർമ്മ വെച്ച കാലം മുതൽ നമ്മൾ ആരോടെങ്കിലും നമ്മൾക്ക് ദേഷ്യമോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അതെല്ലാം ഈശോയെ മനസ്സിൽ കണ്ടുകൊണ്ട് ആ ആണിപ്പാടുള്ള കാലുകളിലേക്ക് ആ കൈകൾ വെച്ച് ഈശോയോട് മാപ്പ് അപേക്ഷിക്കാം, ക്ഷമ ചോദിക്കാം. നമുക്ക് വെറുപ്പോ വൈരാഗ്യമോ ഉണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ഈശോയിലെത്തുവാൻ തടസ്സമാകും. വചനത്തിലൂടെ ഈശോ നമ്മോട് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമ്മോട് എന്താണ് സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഈശോ വ്യക്തമായി നമ്മുടെ നിയോഗങ്ങൾക്കുള്ള ഉത്തരം നൽകും. സങ്കീർത്തനം 103-ാം അധ്യായം 4 മുതലുള്ള വാക്യങ്ങൾ. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകന്റേതുപോലെ നവീകരിക്കാൻ വേണ്ടി നിന്റെ ജീവിതകാലം എത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അവിടുന്ന് തന്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി. കർത്താവ് ആർദ്രഹൃദയനും കാരുണ്യവാനുമാണ്, ക്ഷമാശീലനും സ്നേഹനിധിയുമാണ്. അവിടുന്ന് എപ്പോഴും ശാസിക്കുകയില്ല. അവിടുത്തെ കോപം എന്നേക്കും നിലനിൽക്കുകയില്ല. നമ്മുടെ പാപങ്ങൾക്കൊത്ത് നമ്മെ ശിക്ഷിക്കുന്നില്ല. നമ്മുടെ അകൃത്യങ്ങൾക്കൊത്ത് നമ്മോട് പകരം ചെയ്യുന്നില്ല. ഭൂമിക്ക് മേൽ ഉയർന്നിരിക്കുന്ന ആകാശത്തോളം ഉയർന്നമാണ് തന്റെ ഭക്തരോട് അവിടുന്ന് കാണിക്കുന്ന കാരുണ്യം. ഈശോ നമ്മുടെ എല്ലാ നിയോഗങ്ങൾക്കും പാപങ്ങൾക്കും എല്ലാമുള്ള മറുപടിയാണ് തന്നിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഈശോ. ആ ഈശോയ്ക്ക് നമുക്ക് സാധിച്ചു തരാൻ പറ്റാത്ത ഒന്നുമില്ല. യേശുവേ സ്തോത്രം. ദൈവമേ നന്ദി.